ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊയിലാണ്ടി എക്സ്ട്രാ ഹൈപ്പർ മാർക്കറ്റിലും പോയി. അവിടെ ഇന്ന് ഓഫർ ഉണ്ടെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ഇല്ലായിരുന്നു. കയറിയ പാടനെ നട്ട്സിൻ്റെ കടയിൽ പോയി. അവിടെ നിന്ന് എല്ലാ നട്ട്സുകളുണ്ട്. പിന്നെ ഞാൻ പച്ചക്കറി സെക്ഷനിലേക്കാണ് പോയത്, വെജിറ്റബിൾ സെക്ഷൻ. അവിടെ എല്ലാതരം ഫ്രഷ് വെജിറ്റബിൾസും ഉണ്ട്. മാങ്ങ, പപ്പായ, എല്ലാതരം ഫ്രഷ് വെജിറ്റബിൾസും. അതുപോലെ തന്നെ ഇവിടെ ഫ്രൂട്ട്സ്, തക്കാളിക്ക് ഇന്ന് 19 രൂപയാണ്, ലിമിറ്റ് ഓഫറാണ്. അപ്പോൾ 2 കിലോ തക്കാളി വാങ്ങി. പിന്നെ അവോക്കാഡോ, പിന്നെ ആപ്പിള്, മത്തെല്ലാ സാധനവും എല്ലാം ഉണ്ട് അവിടെ. നല്ല ഫ്രഷ് സാധനമാണ്. തക്കാളി കണ്ടില്ലേ, നല്ല ഫ്രഷ് തക്കാളി. അങ്ങനെ ഞാൻ ഒരു തൈര് വാങ്ങാനുണ്ടായിരുന്നു, അങ്ങനെ ഒരു തൈര് വാങ്ങി. പിന്നെ അവിടെ എല്ലാ സാധനവും ഉണ്ട്. എല്ലാം ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഏതാ എടുക്കേണ്ടത് എന്താ എടുക്കേണ്ടത് എന്നൊരു ടെൻഷനിലാണ്. പിന്നെ ഹോർലിക്സ്, ബൂസ്റ്റ്, എല്ലാതരം വുമൻസ് ഹോർലിക്സ്, പിന്നെ ബൂസ്റ്റിൻ്റെ ഒരു സെക്ഷൻ തന്നെയായിരുന്നു അത്. പിന്നെ അവിടെ മുളകിൻ്റെ ഒരു പാക്കറ്റിന് 300 സംതിങ്ങാണ് വരുന്നത്, 1 കിലോ മുളകിന്. പിന്നെ ഇവിടെ പായസം മിക്സ് ഉണ്ട്, റെഡിമെയ്ഡ് പായസം, എല്ലാതരം സാധനമുണ്ട്. പിന്നെ അവിടെ ഞാനൊന്ന് കണ്ട് നിഡോൻ്റെ, പണ്ട് ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നൊരു പാൽപ്പൊടിയില്ലേ, നിഡോ പാൽപ്പൊടി, അത്. പിന്നെ ഞാൻ മേലെ സെക്ഷനിലേക്ക് പോയി. മേലെയാണ് നമ്മുടെ ക്രോക്കറി ഐറ്റംസൊക്കെ ഉള്ളത്. ഇതവിടുന്ന് രണ്ടാമത്തെ നിലയിലാണ്. അപ്പോൾ അവിടെ ഗ്ലാസ്സൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് 249 രൂപയ്ക്ക് ഒരു പെട്ടി ഗ്ലാസ്, 12 ഗ്ലാസ് ഉണ്ടാവും. പിന്നെ പച്ചക്കറി ഇടുന്ന കൊട്ടകൾ, പിന്നെ ഓരോ ഓഫറുകളാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇത് ക്രോക്കറി ഐറ്റംസ് നല്ല അടിപൊളി. കണ്ടില്ലേ, പാത്രങ്ങളൊക്കെ നല്ല വെട്ടിത്തിളങ്ങുന്ന പാത്രങ്ങൾ. അവിടെ പോയി എന്തായാലും നമ്മളൊരു വാങ്ങാതിരിക്കില്ല, ബ്ലാക്ക് കളറുള്ള പാത്രത്തിനൊക്കെ. പിന്നെ അവിടെ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, അവിടെ എന്തോ ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെന്തൊക്കെയോ ഷൂട്ടൊക്കെ ചെയ്യുന്നുണ്ട് ഒരു ഭാഗത്തുനിന്ന്. അങ്ങനെ ഞാനും ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ എല്ലാ സാധനത്തിനും ഓണം ഓഫറാണ്. ഇത് ഗ്ലാസ് ബോട്ടിലാണ്, അതിന് നല്ല കുറച്ച് പൈസ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനവിടെ ഇവിടുന്ന് പിന്നെ സ്റ്റീൽ പാത്രത്തിൻ്റെ അടുത്തെത്തി. അവിടെ പുട്ടും കുറ്റി, അത് ഇത് കയ്യിൽ, തവി, സ്റ്റീൽ സ്റ്റീമറ്, കുക്കറിന് 699 റുപ്യാണുള്ളത്. എല്ലാതരം സ്റ്റീൽ കുക്കറുണ്ട്, പ്രഷർ കുക്കറ്, അതുപോലെ തന്നെ റൈസ് കുക്കറ്, ബിരിയാണി ഹോട്ട് പാന്, അങ്ങനെ എല്ലാത്തിനുണ്ട്. പിന്നെ അവിടെ ഇന്നത്തെ ഒരു ഓഫർ എന്ന് പറയുന്നത് കെറ്റിലെന്ന് പറയുന്ന വെള്ളം ചൂടാക്കുന്ന സാധനമില്ലേ, അതിന് 600 സംതിങ് ആണ്. പിന്നെ ഇത് ഓട് പാത്രങ്ങൾ, വെങ്കലം, നല്ല നല്ല അടിപൊളി. പിന്നെ നമ്മളെ ചെമ്പ്, എല്ലാതരം ചെമ്പുകളുണ്ട്. നമുക്ക് എന്ത് ഇഷ്ടമുള്ള സാധനം അവിടെ പോയി എടുക്കാം. പക്ഷെ പൈസ കുറച്ച് അവിടെ നിന്നൊരു കാർഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ഡിസ്കൗണ്ട് തരും. എല്ലാതരം സ്റ്റീൽ പാത്രങ്ങളും എല്ലാം അവിടെ ഉണ്ട്.
അപ്പോൾ സ്റ്റീൽ പാത്രത്തിന്റെ ഒരു കൊട്ടാരം എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും പോയാൽ നമുക്ക് വെറും കൈയാലെ തിരിച്ചെടുക്കാൻ പറ്റില്ല. നല്ല അടിപൊളി ചെറിയ പാത്രങ്ങൾ, പുട്ടും കുറ്റി, പിന്നെ കയ്യിലുകൾ ഇഷ്ടം പോലെ. ഞങ്ങളുടെ നാട്ടിൽ കയ്യിലെന്നും പറയും, നിങ്ങളെന്താ പറയുക? കോരി, സ്പൂണ്, അങ്ങനെ എല്ലാ സാധനമുണ്ട്. ഞാൻ കുറച്ച് സ്പൂണൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ, ഞാനിങ്ങനെ വിലയൊക്കെ നോക്കുന്നുണ്ട്. ഓരോ സാധനത്തിന്റെയും വില നോക്കിയിട്ടാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തരണ്ടിയിട്ട് വീഡിയോ എടുത്താണ്. പിന്നെ ഇത് നല്ല അടിപൊളി സെക്ഷനിലാണ് പോയിരിക്കുന്നത്. പിന്നെ അവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടെ പോയി കഴിഞ്ഞാൽ നമ്മളെന്തെങ്കിലും വാങ്ങും, വാങ്ങാതൊരിക്കലും തിരിച്ച് വരില്ല. പിന്നെ 4899, 4000, അങ്ങനെ മിക്സിയുടെ ഒക്കെ ഓരോരോ വിലയാണ്. അത് ഓഫർ വില 6000 രൂപയുള്ള മിക്സിക്കൊക്കെ 4000 സംതിങ്ങേ ഉള്ളൂ. പിന്നെ അവിടെ തന്നെ ഫാൻസി ഐറ്റംസ് വരുന്നുണ്ട് കേട്ടോ. അവിടെ തന്നെ തിരൂർ പൊന്നു പോലത്തെ ഫാൻസി ഐറ്റം എല്ലാ സാധനവും അതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. കുട്ടികളെയും കൊണ്ട് പോയാൽ എന്തായാലും വാങ്ങാതിരിക്കില്ല. കുട്ടികൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.